നമസ്കാരം. ഭാരതത്തിന്റെ സമുദ്ര പാരമ്പര്യം വെറും പുസ്തകത്താളുകളിൽ ഒതുങ്ങുന്നതല്ലെന്നും അത് കടൽ തിരമാലകളെ കീറിമുറിച്ച് ഇന്നും ജീവിക്കുന്നുണ്ടെന്നും ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് INSV Kaundinya. ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്ന് ഒമാനിലെ മസ്കറ്റിലേക്കുള്ള ഈ കപ്പലിന്റെ കന്നിയാത്ര കേവലം ഒരു കടൽ യാത്രയല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രതാപപൂർണമായ ചരിത്രത്തിലേക്കുള്ള മടക്ക യാത്രയാണ്. ആധുനിക കപ്പലുകൾ ഉരുക്കും എഞ്ചിനുകളും ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുമ്പോൾ കൗണ്ടിന്യയുടെ പ്രത്യേകത അതിന്റെ നിർമ്മാണ രീതിയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതീയർ ഉപയോഗിച്ചിരുന്ന തുന്നിയ കപ്പൽ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ആണി പോലും ഉപയോഗിക്കാതെ തടിപ്പലകകൾ കയറുകൾ ഉപയോഗിച്ച് പരസ്പരം തുന്നിച്ചേർത്താണ് ഈ കപ്പൽ പടുത്തുയർത്തിയിരിക്കുന്നത്. ഈ വിസ്മയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് കേരളത്തിലെ ബേപ്പൂരിൽ നിന്നുള്ള പാരമ്പര്യ കപ്പൽ നിർമ്മാണ വിദഗ്ധരാണ്. അഞ്ചാം നൂറ്റാണ്ടിലെ അജന്ത ഗുഹകളിലെ ചിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ കപ്പലിന്റെ രൂപകൽപ്പന. പുരാതന കാലത്ത് ദക്ഷിണേഷ്യയിലേക്ക് സമുദ്രയാത്ര നടത്തിയ ഇതിഹാസ നാവികൻ കൗണ്ടിന്യയുടെ പേരാണ് കപ്പലിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യയും ഗൾഫ് മേഖലയും തമ്മിലുണ്ടായിരുന്ന പുരാതന സമുദ്രപാതകളെ വീണ്ടും സജീവമാക്കുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. india വെറുമൊരു രാജ്യമല്ല, അതൊരു മഹത്തായ സമുദ്ര സംസ്കാരം കൂടിയാണെന്ന് ഈ യാത്ര ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യൻ നാവികസേനയും സാംസ്കാരിക മന്ത്രാലയവും കൈകോർത്ത ഈ പദ്ധതി നമ്മുടെ തദ്ദേശീയ വിദ്യകളെ സംരക്ഷിക്കുന്നതിനും ആധുനിക നാവികർക്ക് പാരമ്പര്യ അറിവുകൾ പകർന്നു നൽകുന്നതിനും സഹായിക്കുന്നു. എഞ്ചിനുകളുടെ സഹായമില്ലാതെ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് പായാൻ കഴിയുന്ന ഈ കപ്പൽ ഇന്ത്യയുടെ പരിസ്ഥിതി സൗഹൃദമായ പഴയകാല സാങ്കേതിക വിദ്യയുടെ തെളിവുകൂടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സൂചിപ്പിച്ചതുപോലെ ഡിസൈനർമാരുടെയും കരകൗശല വിദഗ്ധരുടെയും ഇന്ത്യൻ നാവികസേനയുടെയും അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമാണിത്. തിരമാലകളെ അതിജീവിച്ച് മസ്കറ്റിലേക്ക് നീങ്ങുന്ന INSV Kaundinya പുതിയ ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെയും പാരമ്പര്യത്തോടുള്ള ബഹുമാനത്തിന്റെയും പ്രതീകമാണ്. ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. കൗണ്ടിന്യയിലെ നാവികർക്ക് സുരക്ഷിതമായ യാത്ര ആശംസിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.